നീ എവിടെ പോയിട്ട് വരുന്നത്? ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ, ചിരിക്കരുതേ.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ നാടിന്റെ മഴയും ആ മണ്ണിന്റെ മണവും ഉമ്മാന്റെ ചോറും അതൊന്നും ഇവിടെ ഇല്ലല്ലോ അല്ലേ?
ചില കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ ഒരു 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 പ്രത്യേക വൈഭവം അയാൾക്കുണ്ട്. അത് നമ്മൾ സമ്മതിച്ചേ പറ്റൂ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
കോഴിക്കോട് ദീപകിന്റെ ആത്മഹത്യയിൽ കസ്റ്റഡിയിലായ ഷിംജിതയെ 14 ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തു.
മഞ്ഞും മഴയും മാത്രമല്ല, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ ഗോതമ്പുണ്ട ലോകത്തേത് ജയിലിൽ പോലും കിട്ടത്തില്ല. മാത്രമല്ല, ആഴ്ച ഒരു പ്രാവശ്യം മട്ടൻ കൂട്ടി ചോറുണ്ട്.
കഴിക്കുമോനെ, നല്ല ക്ഷീണം കാണും.
മാത്രമല്ല, നിങ്ങൾക്കൊക്കെ പ്രത്യേക പരിഗണനയുണ്ട്, ബ്ലോഗർമാർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. ജീപ്പിന്റെ പുറകിരുന്ന് എല്ലാ ദിവസവും ലൈവ് ഇടാം. അപ്പം ലൈവ് കാണാം. സുലാൻ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.